ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം.
എല്ലാ പ്രിയപ്പെട്ടവരെയും Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 308-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. പോത്തിഫേറിന്റെ ഭാര്യ ദിനം പ്രതിയും യോസഫിനോട് പാപം ചെയ്യുവാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൻ തൻ്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് ആ ഭവനത്തിൽ നിന്ന് ഓടിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അവൻ വിട്ടേച്ചോടിപ്പോയ വസ്ത്രം കയ്യിൽ വെച്ചുകൊണ്ട് അവൾ കള്ളക്കഥ മെനയുകയും തുടർന്ന് യോസഫ് കാരാഗൃഹത്തിലാകുകയും ചെയ്തത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നാം കണ്ട വസ്തുതയാണ്. എന്നാൽ വളരെ വ്യക്തമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവം തൻ്റെ ദാസനെ കൈവിട്ടില്ല എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള വിഷയമാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ വിശുദ്ധിയോടെ ജീവിക്കേണ്ടതിന് നാം നേരിടുന്ന പ്രയാസങ്ങളിൽ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കും എന്നുള്ള കാര്യത്തിന്, ആദരിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. എങ്ങനെയൊക്കെയാണ് ഈ പ്രത്യേകമായ വിധത്തിൽ യോസഫിനെ സ്വർഗം ആദരിച്ചത്? അത് ഏതാണ്ട് 5 കൂട്ടം കാര്യങ്ങളെങ്കിലും 39-ാം അധ്യായത്തിന് മാത്രം അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന വസ്തുതയാണ്. അതിലാദ്യത്തെ വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് കൊണ്ടുപോകുവാൻ ദൈവകൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. 39-ാം അധ്യായം 21 അതേപോലെ തന്നെ 23 വാക്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ അവിടെ വരുന്ന ഒരു പ്രത്യേകമായ വസ്തുതയാണ് ദൈവം ആദരിച്ചതിൻ്റെ ആദ്യ കാര്യമായി, ഒന്നാം കാര്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ശ്രദ്ധിച്ചു കേട്ടാലും 21-ാം വാക്യം, യോസഫ് കാരാഗൃഹത്തിൽ കിടന്നു, എന്നാൽ യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു. ഇത് തന്നെ 23-ാം വാക്യത്തിലും കാണുവാൻ കഴിയുന്നു. യഹോവ യോസഫിനോട് കൂടെ ഇരുന്ന്, അർത്ഥാൽ ദൈവം വിശുദ്ധിക്കു വേണ്ടി നിന്ന യോസഫിനെ ആദരിച്ചത് ഒന്നാമത്തെ വിഷയമായി മനസ്സിലാക്കുവാൻ കഴിയുന്നത് ദൈവം അവനോട് കൂടെ ഇരുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് ഇപ്പോൾ മാത്രമല്ല കാണുവാൻ കഴിയുന്നത്, മറിച്ച് പോത്തിഫേറിന്റെ വീട്ടിലും യഹോവ അവനോട് കൂടെ ഇരുന്നുവെന്നുള്ളത് നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നതാണ്. ഇതിൽ കൂടുതൽ എന്ത് ആദരവാണ് ഒരു ദൈവ പൈതലിന് ആവശ്യമായിട്ടുള്ളത്? ജീവിതത്തിൽ കർത്താവ് കൂടെ ഉണ്ട് എന്നുള്ള വലിയ സത്യം, ആ സത്യം അറിയുകയും അതവന് നൽകുകയും ചെയ്യുന്ന ആത്മധൈര്യം, അവന് നൽകുന്ന ആത്മീയ ബലം, അത് പറഞ്ഞറിയിപ്പാൻ കഴിയാത്തതാ. ഞാൻ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, ലോകം മുഴുവൻ കൂടെയുള്ളതിനേക്കാൾ എത്രയോ വലിയ വിഷയമാണ് കർത്താവ് കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവ്. പാപം ചെയ്യുമ്പോൾ, പാപത്തിൽ രസിക്കുമ്പോൾ, ലോകപ്രകാരം ജീവിക്കുമ്പോൾ ലോകം തീർച്ചയായിട്ടും കൂടെ നിൽക്കും, അതിന് സംശയമൊന്നുമില്ല. എത്രയോ ഉദാഹരണങ്ങൾ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എത്രയോ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാട് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ നിനക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ലോകം നിന്നെ ഒറ്റപ്പെടുത്തും. എന്നാൽ വളരെ വ്യക്തമായി പറയട്ടെ, കർത്താവിന് വേണ്ടി ജീവിത വിശുദ്ധിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ദൈവ പൈതലിനോടുകൂടെ സ്വർഗത്തിലെ ദൈവം ഇരിക്കും, ദൈവത്തിൻ്റെ സാന്നിധ്യം അവന് നൽകും എന്നുള്ളത് എത്ര ധൈര്യവും ആശ്വാസവും തരുന്ന വിഷയമാണ്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ സാന്നിധ്യം തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള തിരിച്ചറിവിനേക്കാൾ വിലയുള്ളതായിട്ട് മറ്റൊന്നും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ഇവിടെ യോസഫിനെ ശ്രദ്ധിച്ചു നോക്കിയാൽ അവൻ അടിമത്വത്തിലേക്ക് വന്നപ്പോൾ അവിടെ ദൈവം അവനോട് കൂടെയിരുന്നു. പോത്തിഫേറിന്റെ ഭവനത്തിലെ വിവിധമായ പാപ സാഹചര്യങ്ങളിൽ വിശുദ്ധി കാത്തു സൂക്ഷിച്ചപ്പോൾ ദൈവം അവനോട് കൂടെയിരുന്നു. കാരാഗ്രഹത്തിന്റെ വേദനയേറുന്ന അനുഭവങ്ങളിൽ വിമ്മി വിമ്മി അവൻ കരയുന്ന അവന്റെ വിമ്മിട്ടത്തിന്റെ അനുഭവങ്ങളിൽ ജീവിതത്തിൽ എല്ലാവരിൽ നിന്നും അകന്ന് അവൻ ഏകനാക്കപ്പെട്ട് ഈ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ, ലോകം മുഴുവൻ അവനെ മഠയനെന്ന് കുറ്റപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ ചെയ്യാത്ത തെറ്റിന് അവൻ പഴികൾ കേൾക്കുമ്പോൾ, അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ധൈര്യം എന്തായിരുന്നുവെന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ തിരുവെഴുത്ത് പറയുകയാ, യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു. ഇന്ന് ഈ സമയം അങ്ങയോട് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഓരോരുത്തരും തന്നെത്താൻ ചോദിക്കേണ്ടുന്നൊരു ചോദ്യമുണ്ട്. ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ കഴിയുന്നുണ്ടോ? രക്ഷിക്കപ്പെട്ടവരിൽ കർത്താവുണ്ട്, അത് ശരിയാ. എന്നാൽ ജീവിത വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുമ്പോൾ, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ, ദൈവവചനത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് കൂടെയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അനുഭവവേദ്യമായി തീരും. എത്ര വലിയ വേദനയുടെ വേളയിലൂടെയാണ് അങ്ങ് കടന്നു പോകുന്നതെങ്കിലും കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നീ അധൈര്യപ്പെട്ടു പോകണ്ട. സ്വർഗത്തിലെ ദൈവം അങ്ങയോട് കൂടെയുണ്ട് എന്നുള്ളത് ഒരു വെറും തോന്നലല്ല കേട്ടോ, അതൊരു സങ്കല്പമല്ല കേട്ടോ, അത് വാസ്തവമായിട്ടുള്ള വിഷയമാ. ദൈവം എന്നോട് കൂടെയുണ്ടെങ്കിൽ ഞാൻ ഭയപ്പെടേണ്ടെന്ന ആവശ്യമില്ല എന്ന് നമ്മുടെ ഹൃദയത്തോട് ആവർത്തിച്ച് പറയാൻ നമുക്ക് കഴിയണം. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഞാൻ ചോദിക്കട്ടെ, അങ്ങയുടെ ജീവിതത്തിൽ ദൈവമുണ്ടോ? അങ്ങയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടോ? ദൈവത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ മാനുഷികമായ ഒരു ശ്രമങ്ങൾ കൊണ്ടും കഴിയുകയില്ല. മറിച്ച് അങ്ങയുടെ ജീവിതത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അങ്ങയുടെ ജീവിതത്തിൽ വരാനുള്ള മടി അല്ലെങ്കിൽ തടസ്സമെന്ന് പറയുന്നത് അങ്ങയുടെ പാപമാണ്. ആ പാപത്തെ മാറ്റുവാൻ അങ്ങയുടെ മാനുഷികമായ ഒരു ശ്രമങ്ങൾ കൊണ്ടും കഴിയത്തില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, കാൽവറിയുടെ കൊലക്കളത്തിൽ അങ്ങയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു ക്രിസ്തു സ്വന്തം ജീവൻ നൽകി. അങ്ങയ്ക്ക് വീണ്ടെടുപ്പ് നൽകുവാൻ യേശു ക്രിസ്തു കാൽവറിയുടെ ക്രൂശിൽ മരിച്ചു. ദൈവമായതുകൊണ്ട് അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ കർത്താവിനോട് ഞാൻ പാപിയാണ് എന്ന് ആര് സമ്മതിക്കുന്നുവോ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമെന്ന് ആര് പ്രാർത്ഥിക്കുന്നുവോ, ഈ കർത്താവിനെ രക്ഷിതാവും ദൈവവും കർത്താവുമായി ആര് വിശ്വസിക്കുന്നുവോ, അതേറ്റു പറയുന്നുവോ, അവരുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം യഥാർത്ഥമായിട്ടുണ്ടാകും. അങ്ങയുടെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് ചിന്തിപ്പാനും കർത്താവിനോടൊപ്പം ജീവിക്കുവാനും തീരുമാനമെടുക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം തമ്പുരാൻ അങ്ങേ അനുഗ്രഹിക്കട്ടെ.
കരതെറ്റിക്കടലാകെ ഇളകുമ്പോൾ അഴലുമ്പോൾ മറപറ്റി അണയുമെൻ ചാരേ. കരതെറ്റിക്കടലാകെ ഇളകുമ്പോൾ അഴലുമ്പോൾ മറപറ്റി അണയുമെൻ ചാരേ. തകരുന്ന തോണിയുമാഴിയിൽ താഴാതെ കരപറ്റാൻ കരം നൽകും ദൈവം. തകരുന്ന തോണിയുമാഴിയിൽ താഴാതെ കരപറ്റാൻ കരം നൽകും ദൈവം. കരപറ്റാൻ കരം നൽകും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം. ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം.